ഇന്നത്തെ സ്പെഷ്യൽ ക്രിസ്മസിന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു വെള്ളയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാം. ഇടിയപ്പത്തിൻ്റെ പൊടി ഇരിപ്പുണ്ടെങ്കിൽ അത് വെച്ച് നമുക്ക് എളുപ്പത്തിൽ നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം റെഡിയാക്കി എടുക്കാം. ഒരു 1 അവർ കൊണ്ടൊക്കെ നമുക്ക് അപ്പം റെഡിയാക്കി എടുക്കാവുന്നതാണ്. നല്ല ഒരു ചിക്കൻ സ്റ്റൂവിൻ്റെ കൂടെയെല്ലാം നമുക്കിത് സെർവ് ചെയ്യാൻ പറ്റും. അതിനുവേണ്ടി നമുക്ക് ആദ്യം വേണ്ടത് അര കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. കട്ടയില്ലാതെ ആദ്യം ഒന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം വേണം നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് കുറുക്കിയെടുക്കാനായിട്ട്. കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അടി കരിയാൻ സാധ്യതയുണ്ട്. ഇപ്പം അത്യാവശ്യം നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് തണുക്കാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് 2 കപ്പ് അരിപ്പൊടി എടുക്കാം. അതിലേക്ക് നമുക്ക് 3/4 കപ്പ് തേങ്ങയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. തേങ്ങ കൂടുതൽ ചേർത്ത് കൊടുത്താലും നല്ല ടേസ്റ്റാണ്. ഇനി അതിലേക്ക് കുറുക്കി വെച്ചിരിക്കുന്ന കുറുക്ക് കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് 2 ടീസ്പൂൺ ഷുഗർ ചേർത്തിട്ടുണ്ട്. അര ടീസ്പൂൺ ഈസ്റ്റ് കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു പിഞ്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. വെള്ളം നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ രണ്ടായിട്ടാണ് അരച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കുറച്ചുകൂടെ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് 1 അവർ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി തണുപ്പൊക്കെ ആണെങ്കിൽ ഒരു ചൂടുവെള്ളത്തിൽ, ചെറിയൊരു ചൂടുവെള്ളത്തിൽ ഇറക്കി വെച്ചാൽ മതി. ഒരു 1 അവർ കൊണ്ടെല്ലാം നന്നായിട്ടൊന്ന് പൊങ്ങി വരും. അപ്പം നമ്മുടെ മാവെല്ലാം നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം നമുക്ക്. അതിന് ശേഷം നമുക്ക് അപ്പം റെഡിയാക്കി എടുക്കാവുന്നതാണ്. നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു അപ്പമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഒന്ന് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കണം. വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.